Hi friends, Little Thoughts എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഞങ്ങളുടെ പ്രൊഡക്റ്റുകൾ എന്തൊക്കെയാണ്, നമ്മൾ ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് നോക്കാനുള്ളത് ഇത് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം ആണ്. ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, എങ്കിലും ഇതൊരു കോയിൻ പൗച്ച് എന്ന് നമുക്ക് പറയാം. അടിയിൽ നമ്മൾ പോളിഫോം വെച്ചിട്ടുണ്ട്. കോയിൻ പൗച്ചിൽ തന്നെ ഇത് ചാർലി മെറ്റീരിയൽ വെച്ചിട്ടാണ്. ചാർലി എന്ന് പറയുമ്പോൾ ചിലവർക്ക് തോന്നും ഈ ഡബിൾ സൈഡ് ഇടുന്ന ബാഗാണ്, പക്ഷെ അതല്ല, നമ്മുടെ മെറ്റീരിയലിന്റെ നെയിമാണ് ചാർലി എന്നുള്ളത്. അതായത് അത്യാവശ്യം നമ്മൾ പെൻസിൽ pouches ഒക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, പെൻസിൽ pouches ഇതുപോലെയുള്ള കളേഴ്സിലുള്ളത് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ വളരെ കട്ടി കുറവായിരിക്കും മെറ്റീരിയലിന്. പക്ഷെ അങ്ങനത്തെയുള്ള മെറ്റീരിയൽ അല്ല ഇത്. ഇത് അങ്ങനത്തെ ഉള്ള മെറ്റീരിയലിന്റെ അടിവശത്ത് നമ്മളൊരു ബനിയൻ ടൈപ്പ് മെറ്റീരിയൽ ഓൾറെഡി അതിൽ ഇങ്ങനെ ഫിക്സ് ചെയ്ത് തന്നെ വരുന്ന മെറ്റീരിയലാണ്. നല്ലൊരു കട്ടിപ്പുണ്ടാവും, പിന്നെ ഭയങ്കര സ്മൂത്ത് ആയിരിക്കും, ഫ്ലെക്സിബിൾ ആണ്. അപ്പൊ അങ്ങനത്തെ മെറ്റീരിയലിന് പറയുന്ന പേരാണ് ചാർലി എന്നുള്ളത്. അപ്പൊ ആ ചാർലി മെറ്റീരിയൽ വച്ചിട്ട് നമ്മൾ ചെയ്തേക്കുന്ന Coin pouches ആണിത്. ഇതിന്റെ ഉള്ളിലും നമ്മൾ ലൈനിങ് പീസ് വെച്ചിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഉള്ളിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ സ്റ്റിച്ചസ് എല്ലാം കാണാം. അങ്ങനെയാണ് അവർ മേക്ക് ചെയ്തേക്കുന്നത്, കാരണം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനായിട്ട്. പക്ഷെ നമ്മൾ ചെയ്തേക്കുന്നതിൽ ഉള്ളിലും നമ്മൾ ബാഗ് ഉണ്ടാക്കുന്ന അതേ മെറ്റീരിയൽ, അതായത് ലൈനിങ് പീസും കൂടി വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. ഒരു സ്റ്റിച്ചും നമ്മുടെ വെളിയിൽ കാണില്ല. പിന്നെ ഉള്ളത് തന്നെ ഇതിന്റെ സിബും റണ്ണറും എല്ലാം സെയിം, നമ്മുടെ ബാഗിന് യൂസ് ചെയ്യുന്ന അതേ സിബും റണ്ണറും ലൈനിങ് പീസുകളും എല്ലാമാണ് വെച്ചേക്കുന്നത്. ഒന്നും സെപ്പറേറ്റ് അല്ല നമ്മൾ വെച്ചേക്കുന്നത്. അടിയിൽ നമ്മൾ പോളിഫോം ഫിക്സ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അതിനൊരു കട്ടി ഉണ്ടാവും, അടിവശത്ത് ഒരു കട്ടിപ്പുണ്ടാവും. അപ്പൊ അങ്ങനെയാണ് ഡിഫറെന്റ് കളേഴ്സില് ഡിഫറെന്റ് എന്താ പറയാ ഡിസൈൻസില് ഒക്കെ നമുക്ക് അവൈലബിൾ ആയിരിക്കും. പിന്നെ ഒരു പ്രൊഡക്റ്റ് ചിലപ്പോൾ ഒരു ഡിസൈൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് തന്നെ സെയിം അങ്ങനെ കിട്ടത്തില്ല നമുക്ക്. നമ്മൾ ഇതുപോലെ ഒരു ബോർഡ് ആക്കിയാണ് ഷോപ്പുകാർക്ക് സപ്ലൈ ചെയ്യുന്നത്. ഓക്കെ, അതിന്റെ തന്നെ വേറൊരു ഡിസൈൻ ആണ് വന്നേക്കുന്നത്. പ്ലെയിനും ഉണ്ട് കേട്ടോ, അതിന്റെ ഇടയിൽ ഒരെണ്ണം വെച്ച് പ്ലെയിൻ ഉണ്ട്. അപ്പൊ ഇങ്ങനെ ആറെണ്ണം ആറെണ്ണം വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് ചാർലി വച്ചിട്ടുള്ള, ചാർലി മെറ്റീരിയൽ വെച്ചിട്ടുള്ള Coin pouches ആണ്. ഓക്കെ, ഇനി അടുത്ത് വരുന്നത് സെയിം Coin pouches തന്നെ, പക്ഷെ നമ്മുടെ എംബ്രോയിഡറി ചെയ്ത ജീൻസ് മെറ്റീരിയൽ വെച്ചിട്ടുള്ള Coin pouches ആണ്. ഇപ്പൊ സിബും റണ്ണറും ലൈനിങ് പീസും എല്ലാം സെയിം, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. പക്ഷെ ഇതിനകത്ത് വരുന്നത് എന്ന് പറഞ്ഞാൽ ഡിഫറെന്റ് എംബ്രോയിഡറികളായിരിക്കും. കണ്ടില്ലേ, ഇങ്ങനെ ഡിഫറെന്റ് ഡിഫറെന്റ് എംബ്രോയിഡറികൾ വെച്ചിട്ട് ജീൻസ് മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ഈ Coin pouches ചെയ്തേക്കുന്നത്. ഓക്കെ, അതിന്റെ അടിയിലും പോളിഫോം ലൈനിങ് പീസ് എല്ലാം സെയിം തന്നെ. ഇനി അടുത്ത വരുന്ന ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് Purse pouches ആണ്. അതായത് ഞങ്ങൾ പറയുന്ന ഒരു പേരാണ് Purse pouches എന്ന്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പേഴ്സായിട്ടും യൂസ് ചെയ്യാം, പ്ലസ് pouches ആയിട്ടും യൂസ് ചെയ്യാം. ഇതിന്റെ ഉള്ളിലും ഇതുപോലെ തന്നെ വലിപ്പത്തില് സിബും നമ്മൾ ഒരു എക്സ്ട്രാ കള്ളി നമ്മൾ വച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സിബും റണ്ണറും എല്ലാം ബാഗിന്റെ അതേ മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. ഇത് അതിൽ വരുന്ന ചാർലി മെറ്റീരിയൽ വെച്ചിട്ടുള്ള pouches ആണ്. ഇതിനകത്ത് നമുക്ക് ട്രാവലിംഗ് പൗച്ചായിട്ട്, മേക്കപ്പ് പൗച്ചായിട്ട്, ടോയ്ലറ്റ് പൗച്ചായിട്ട്, പിന്നെ അതുമല്ല ഗോൾഡ് ഒക്കെ നമുക്ക് ഫിക്സ് ചെയ്യാം. എന്ന് വെച്ചാൽ ഇതിന്റെ ഉള്ളില് ലൈനിങ് പീസ് തന്നെയാണ് വെച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ അതൊക്കെ നല്ല സെക്യൂർ ആയിട്ട് ഇരിക്കും. അപ്പൊ പിന്നെ അങ്ങനെ യൂസ് ചെയ്യാം. ബാങ്ക് പാസ്ബുക്കുകൾ, ചെക്ക് ബുക്കുകൾ, നമ്മുടെ ആധാർ കാർഡ്, പാൻ കാർഡ് എല്ലാം, ക്യാഷ് ഒക്കെ നമുക്ക് വയ്ക്കാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. പ്രത്യേകിച്ച് നമുക്ക് ടൂത്ത് ബ്രഷുകളൊക്കെ ട്രാവലിങ്ങിനൊക്കെ പോകുമ്പോൾ ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു pouches ആണ്. ഇനി ചില കസ്റ്റമേഴ്സ് പറയാറുണ്ട് അവർ മെഡിസിൻ വയ്ക്കാൻ വരെ യൂസ് ചെയ്യാറുണ്ട് എന്നുള്ളത്. മേക്കപ്പ് pouches ഒക്കെ ആയിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു pouches ആണ്. എനിക്ക് തോന്നുന്നു ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വീണ്ടും വീണ്ടും ഓർഡറുകൾ ലഭിക്കുന്നതും എൻക്വയറികൾ ലഭിക്കുന്നതും ഈ പൗച്ചസിന്റെ ഇതിൽ. നമ്മൾ ഇത് ഓർഡർ അനുസരിച്ച് മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ ശരിക്കും ഈ purse പെൻസിൽ pouches എന്ന് പറയുന്നത്. പക്ഷെ നമുക്കത് ഡെയിലി തന്നെ ഓർഡർ ഉണ്ടാവാറുണ്ട്. കാരണം ഇത് നമ്മൾ അടിയിൽ പോളിഫോം വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അകത്തും ഒരു വലിയ കള്ളിയുണ്ട്. അത് സെയിം തന്നെ റണ്ണറും സിബും വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. ഓക്കെ, ഇനി ഈ purse പൗച്ചസിന്റെ തന്നെ വേറൊരു വെറൈറ്റി എന്ന് പറയുന്നതാണ് ഇത്. ജീൻസ് മെറ്റീരിയലില് എംബ്രോയിഡറി കൊടുത്തിട്ടുള്ള purse pouches ആണ്. ഓക്കെ, അത് ലെങ്ത്തും കാര്യങ്ങളും എല്ലാം ആദ്യം കണ്ട അതേ ലെങ്ത്തും അതേ വിഡ്ത്തും ഒക്കെയാണ്. പക്ഷെ നമ്മുടെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഇതിനകത്ത് എംബ്രോയിഡറി ആണ് കൊടുത്തേക്കുന്നത്. ഇത് വരുമ്പോ എന്ന് പറയുന്നത് നമ്മൾ ചാർലി പ്രിന്റുകളാണ്. അതാണ് ഇതിന്റെ വ്യത്യാസം. ബാക്കി നമ്മൾ ചെയ്തേക്കുന്നതിലോ ഉള്ളിൽ വെച്ചേക്കുന്ന ലൈനിങ് പീസുകളിലോ ഒന്നും കാര്യമായ ഒരു വ്യത്യാസം വരുന്നില്ല. എംബ്രോയിഡറി ഇതിനകത്ത് ഡിഫറെന്റ് ഡിഫറെന്റ് എംബ്രോയിഡറികൾ ഇങ്ങനെ ഉണ്ടാകും. ഡിഫറെന്റ് കളേഴ്സിലായിരിക്കും. ഇതും നമ്മൾ ഡിഫറെന്റ് കളേഴ്സ് ആയിരിക്കും, പക്ഷെ പ്രിന്റുകളാണെന്ന് മാത്രം, ചാർലി മെറ്റീരിയൽ ആണെന്ന് മാത്രം. രണ്ടും കമ്പയർ ചെയ്യുവാണെങ്കിൽ ഈ ചാർലി മെറ്റീരിയൽ കുറച്ചുകൂടി സ്റ്റിഫായിട്ടിരിക്കും. നമ്മൾ ഇങ്ങനെ കുറച്ച് പിടിച്ചു കഴിഞ്ഞാലൊക്കെ സ്റ്റിഫായിട്ടിരിക്കും. ജീൻസ് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ക്ലോത്ത് ആണ്, അറിയാലോ, കുറച്ച് കട്ടിയുണ്ട്, കട്ടിയില്ലെന്നല്ല, പക്ഷെ എങ്കിൽ പോലും ചാർലിനടുത്തോളം കുറച്ചും കൂടി സ്റ്റിഫായിട്ട് നമുക്ക് ഇരിക്കത്തില്ല. പിന്നെ നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും കാണിക്കാറുള്ള പോലെ തന്നെയുള്ള നമ്മുടെ എന്താ പറയാ bags, ladies bag, tote bag ആയിട്ട് യൂസ് ചെയ്യാം. ഡബിൾ സിബിന്റെ ആണ്. ബാക്കിൽ ഒരു കള്ളിയുണ്ട്, ഉള്ളിൽ സെപ്പറേറ്റ് ഒരു കള്ളിയുണ്ട്.
ഇതിന്റെ ഡീറ്റെയിൽ.
ഖാദിയുടെയാണ്. അടിവശം നമ്മൾ റൗണ്ട് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഇപ്പോ ഈ ഒരു സൈസ് അല്ല കേട്ടോ, കാരണം ഇത് കവറിൽ നമ്മൾ മടക്കി വെച്ചേക്കുവാണ്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുടെ ചാനൽ സബ്സ്ക്രൈബ്